ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു pothichoru vlogിലേക്ക് സ്വാഗതം. വീഡിയോയ്ക്ക് വേണ്ടി പൊതിച്ചോറുണ്ടാക്കിയതല്ല, കുറേ നാൾ ആഗ്രഹിക്കുന്നു പൊതിച്ചോറ് കഴിക്കണമെന്ന്. സാധാരണ എല്ലാവരുടെയും പൊതിച്ചോറിനകത്ത് വ്യത്യസ്തമായ കറികളൊക്കെ ആയിരിക്കും, മീൻ വറുത്തതും മുട്ട പൊരിച്ചതൊക്കെ ആയിരിക്കും. ഇന്നത്തെ എൻ്റെ ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കോവയ്ക്ക തോരനാണ്, അതായത് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മെഴുക്കുവരട്ടിയല്ല, കോവയ്ക്ക തോരൻ. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി, കളറുള്ള മുളക് കൂടുതൽ ചേർത്തിട്ടുള്ള തേങ്ങാ ചമ്മന്തി. പിന്നെ ഇതിൽ ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നാരങ്ങ അച്ചാറാണ്. അത് വീട്ടിലുണ്ടാക്കിയതല്ല, പാക്കറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സമയത്ത് നാരങ്ങ അച്ചാർ കഴിക്കാനൊക്കെ. പിന്നീടുള്ളത് മത്തിപ്പീരയാണ്. ചിലയിടത്ത് മത്തിത്തോരൻ എന്നൊക്കെ പറയും, ഇവിടെ മത്തിപ്പീര എന്നാണ് പറയുന്നത്. തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം ഇതെല്ലാമാണ് ഇന്നത്തെ ഐറ്റംസ്. 4 ഐറ്റംസേ ഉള്ളൂ. കുറച്ച് അച്ചാറും പിന്നെ കോവയ്ക്ക തോരനും ഒരു പിടി ചമ്മന്തിയും ചോറുമായിട്ട് കൂട്ടി കുഴച്ച് ഒരു ഉരുളയാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഈ കറികളെല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ സാധാരണ എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ വാഴയിലയൊക്കെ വാട്ടി ആ വാഴയിലയുടെ മണവും ടേസ്റ്റും കൂടെ ഓരോ ഉരുളയ്ക്കും ഉണ്ടാകും. നിങ്ങൾക്കും പൊതിച്ചോറൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കും. പെട്ടെന്നൊരാഗ്രഹം പറഞ്ഞപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നതാണ്, അല്ലാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.